ടിഷ്. അയ്യോ, വെടികൊണ്ട തീരുന്നല്ലാതെ നീ വീഴുന്നില്ലല്ലോടാ. തുണി കഴുകിയിട്ട് വരുമ്പോൾ വേണ്ട, തള്ളി ഇട്ടമ്മേ. വേണ്ട, ആ മരത്തേലേ, അത് പുളിമരമോ, അതിൽ തത്തയൊക്കെ ഉണ്ട്. അവിടെ തത്തകൾ സംസാരിക്കുന്ന കേൾക്കാം. ക്യൂ ക്യൂ എന്നൊക്കെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കൃത്യമായിട്ട് എവിടെയാണെന്ന് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല, നല്ല ദൂരെയാണ് ഇവിടുന്ന്. അതുകൊണ്ട് ഇവിടാണോ എന്തോ. അമ്മ തുണി കഴുകിയിട്ട് വരുമ്പോൾ സൂപ്പർ. ഞാൻ അമ്മ അടുത്ത് ചോദിക്കുവാ, പാപ്പം കൊടുക്കാവോ അമ്മച്ചീന്ന്. വിശക്കുന്നെന്ന് പോലും ചേട്ടന്.
കുളിക്കാൻ വെള്ളം
വേണ്ട, തള്ളിയിട്ടമ്മേ, തള്ളിയിട്ട് കേട്ടോ.
കുളിക്കാനേ വെള്ളം കോരി വല അടിക്കണം വല.
ആ കോരാം. ഞാനിപ്പോൾ കോരാം. ഞാൻ വൈകുന്നേരം കുളിക്കാൻ വേണ്ടി വെള്ളം കോരാൻ പോവാണ്. കുയ് കുയ് മ്യാവൂ. നീ തള്ളിയിട്ട സാധനം കണ്ട അവിടെ ഇരിക്കുന്നു. ഞാൻ പോയി നേരെ വെക്കട്ടെ. അവൻ വരുന്ന വഴിയിൽ അവൻ്റെ വാല് കൊണ്ട് തള്ളിയിട്ടതാണിത്. കംഫർട്ട്. ഓ ചെറുക്ക, എന്താ ഓ ചെറുക്ക, എന്ത് വെച്ചെറുക്ക? അതെന്തുവാടെ സംഭവം? പുഷപ്പോ? വിശക്കുന്നുണ്ടായിരിക്കും. വെയിറ്റ് ചെയ്യാം, അമ്മ ഇപ്പോൾ വരും കേട്ടോ. ടിഷ്യൂ ടിഷ് ടിഷ്യൂ ടിഷ്യൂ. എടാ ഒന്ന് വീരടാ, അത്ര നേരം ഞാൻ ടിഷ്യൂ വെക്കുവാടാ. ഒരു ടിഷ്യൂ ഇല്ലെങ്കിലും വീരടാ നീ. ടിഷ്യൂ ടിഷ്യൂ ടിഷ് ടിഷ് ടിഷ്. അയ്യോ, വെടികൊണ്ട തീരുന്നല്ലാതെ നീ വീഴുന്നില്ലല്ലോടാ. സൂപ്പറേ. അവിടെ മേഡം അവിടെ ഇരിക്കുന്നു. മേഡത്തിന് ഇഷ്ടപ്പെടുന്നില്ല അതൊന്നും. ദൈവമേ, ഇനി നടക്കപ്പോത് യുദ്ധം. പൊന്നെ എത്ര പൊന്നെ ഉമ്മ. കൂട്ടിനകത്ത് വേറൊരു പൊന്നുണ്ട്, ഇവിടെ വേറൊരു പൊന്നുണ്ട്. കാറ്റുണ്ട് ചെറുതായിട്ട്. ശരി, ബായ്.